ഹലോ ഗൈസ്, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു അപ്ഡേഷൻ ഉണ്ടെന്ന് എനിക്കറിയാം. It's so unfortunate, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം അതിന് കിട്ടത്തില്ല. അതുകൊണ്ട് വെയിറ്റ് ചെയ്യണമെന്ന് മാത്രം റിക്വസ്റ്റ് ചെയ്യുന്നു. You please wait, ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഏകദേശമൊക്കെ നിങ്ങൾക്ക് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കഥകൾ കിട്ടി കാണുമല്ലോ അല്ലേ? കുറേ സത്യാസത്യങ്ങളുടെ കൂമ്പാരം നിങ്ങൾ കേട്ടും കാണുമല്ലോ. ഇതിൻ്റെ എല്ലാം ഒരു ഡീറ്റെയിൽഡ് വേർഷൻ ഞാൻ തന്നെ വന്ന് പറയുന്നതായിരിക്കും. തൽക്കാലം ഞാൻ നിങ്ങളുടെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്തിട്ടിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വന്ന ഒരു കമൻറ്റ്, ഒരു ഹോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റിൽ വന്നിട്ട് എൻ്റെ അടുത്ത് വിനീതിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ലൈഫിനെ റിലേറ്റ് ചെയ്തിട്ട് എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കാം. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് അങ്ങ് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വേസ്റ്റായി പോവും. ടൈം വേസ്റ്റ് ചെയ്യാൻ നിൽക്കാതിരിക്കാം. എൻ്റെ ലൈഫിലുണ്ടായ എല്ലാ ഇൻസിഡൻറ്റും വളരെ വ്യക്തമായി ശക്തമായി ഞാൻ നല്ല രീതിയിൽ തന്നെ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അഴുന്ത ചാനലല്ല ഇത്. മുൻപ് കുറേ കാലം ഞാൻ ഫിജോ എന്ന് പറയുന്നൊരു സ്ത്രീക്ക് ബിഹൈൻഡായിരുന്നു. അന്ന് എനിക്ക് ഒരു തലത്തുരുവും ഉണ്ടായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല, നല്ല പക്വത കൂടിപ്പോയി. പക്വത കൂടിയാണെന്നാണ് ഇപ്പം എൻ്റെ പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു കാര്യം വ്യക്തമാവും, ഒരു സാധനവും എൻ്റെ ചാനലിലുള്ള ഒരെണ്ണവും ഞാൻ ഡിലീറ്റ് ചെയ്യത്തില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അങ്ങനെ ഡിലീറ്റ് ചെയ്യാനും തക്കമുള്ള സാധനമൊന്നും ഞാൻ ഇതിനകത്ത് ഇടാറില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ യൂട്യൂബേഴ്സ് കേസ് കൊടുത്താൽ എടുക്കില്ല എന്ന് പറയണത്, അതിപ്പോൾ എൻ്റെ രണ്ട് മൊബൈൽ അവിടെ ഇരിക്കുന്നില്ലേ, യൂട്യൂബേഴ്സിനെതിരെ കൊടുത്താൽ പ്രത്യേകിച്ചും അത്യാവശ്യം നല്ല റവന്യൂവും നല്ല വ്യൂവർഷിപ്പും ഒക്കെ ഉള്ള നല്ല അത്യാവശ്യം വലിയ ചാനൽ തന്നെയാണ് എൻ്റെ, അല്ലേ? ഒരു 250K എന്നൊക്കെ പറയുമ്പോൾ നിസ്സാരമല്ലല്ലോ. അപ്പോൾ അത്രയും പേര് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ ചാനലിനും അങ്ങനെ ഒരു അനുഭവമുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന കാര്യമാണ്. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മളിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു വ്യക്തത വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വ്യക്തമായി പറയുന്നതായിരിക്കും. തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു മാക്സിമം 3 days maximum, അതിനുള്ളിൽ ഞാൻ നിങ്ങൾക്കതിൻ്റെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതായിരിക്കും. നമ്മളൊന്നും ഒരു രീതിയിലുള്ള അരങ്ങഴിഞ്ഞ ജീവിതങ്ങൾക്കോ ജീവിത സാഹചര്യങ്ങളിലോ വന്നവരല്ല. പിന്നെ ഇരുന്നുകൊണ്ട് വായ്ത്താളം പറയുന്നവർക്കൊക്കെ പലതും പറയാം. ഹിന്ദുവാണെന്നോ ജന്തുവാണെന്നോ എന്ത് വേണോ പറയാം. ഞാൻ ഹിന്ദുവാണ് എന്ന് എന്നെ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അത് ഞാൻ ഹിന്ദു തന്നെയാണ്. ഇനിയിപ്പോൾ എന്താ, എനിക്കെന്താ ഹിന്ദു ആവാൻ പാടില്ല എന്നുണ്ടോ? എന്താ ഹിന്ദു എന്ന് പറഞ്ഞാൽ അയിത്തമാണോ? അങ്ങനെയൊന്നുമില്ലല്ലോ. ഹിന്ദുവായി ജനിക്കാൻ സാധിച്ചാൽ വലിയ കാര്യമാണെന്ന് ചിന്തിക്കുന്നവളാണ് ഞാൻ. ഹിന്ദു ആകാൻ തന്നെ ആഗ്രഹിക്കുന്നുള്ളൂ തന്നെയാണ്. ഇനിയിപ്പോൾ എന്താ കുഴപ്പം? എന്തായാലും പ്രസൻ്റ്ലി എൻ്റെ ഉമ്മായും വാപ്പായും നല്ല മുസ്ലിംസാണ്. അവർക്ക് പിറന്നവളാണ് ഞാൻ. മുസ്ലിമായി തന്നെ മരിക്കുകയുള്ളൂ. അതിനകത്ത് ഒരു തർക്കവും വിചാരിക്കേണ്ട. മറ്റൊരു മതവിശ്വാസത്തിലുള്ള ഒരാളെ ഞാൻ എന്തായാലും ഇതുവരെയും പങ്കാളിയായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, ഇനിയൊട്ട് ഉദ്ദേശിക്കാനും പോകുന്നില്ല. പിന്നെ പലപ്പോഴും ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്, നമ്മളെ വെച്ച് വൃത്തികേട് പറഞ്ഞാൽ ആ വൃത്തികേട് അല്ല, അയ്യോ അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ഞാൻ ശ്രമിക്കാറില്ല, താല്പര്യമില്ല. എന്നെപ്പറ്റി അറിയാൻ എൻ്റെ കുടുംബത്തിൽ അന്വേഷിച്ചാൽ മാത്രം മതിയാക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, കുടുംബക്കാരെ പറ്റിയൊക്കെ കുറേ പറയുന്നതായിട്ട് തന്നെ അങ്ങനെ തന്നെ. അപ്പോൾ എനിക്ക് നാത്തൂനില്ല, പ്രശ്നം കഴിഞ്ഞില്ലേ? അപ്പോൾ എനിക്ക് നാത്തൂനുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു നാത്തൂനില്ല, കഴിഞ്ഞില്ലേ? നാത്തൂ മരിച്ചു പോയില്ലേ? ഇനിയിപ്പോൾ മരിച്ചു പോയ നാത്തൂനെ കുഴി പോയി എടുത്തുകൊണ്ട് വരാൻ ഒക്കത്തില്ലല്ലോ. എനിക്കങ്ങനെ ഒരു നാത്തൂനില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബ്ലഡ് റിലേഷൻ ഇല്ല, കഴിഞ്ഞല്ലോ. നിങ്ങളുടെ തന്നെ നാത്തൂൻ, നിങ്ങളുടെ കുടുംബം നിങ്ങളുടേത് തന്നെ. പക്ഷേ എന്നെ വിളിച്ച തെറിക്ക്, എന്നെ മോശം പറഞ്ഞതിന് 100% ഞാൻ മറുപടി പറയും. ഞാൻ അവിടെ വന്നാൽ ഞൊട്ടും ചീവുമെന്ന് പറഞ്ഞപ്പം ഞാനങ്ങനെയൊന്നും കണ്ടില്ലല്ലോടി. എന്തായാലും ശരി തന്നെ, നമുക്കത് വരും ദിവസങ്ങളിൽ ഞാൻ എൻ്റെ എക്സ്പ്ലനേഷൻ കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ വിഷയം ചോദിച്ചുകൊണ്ട് വരരുത്. കാരണം നമ്മളൊരു വിഷയത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ എന്താണെന്നറിയാമോ, അതിൻ്റെ ഇടയ്ക്ക് കയറരുത്. ഇപ്പം നമ്മൾ കുക്കിംഗ് ഷോ ആണെന്ന് നോക്കിയാൽ നമ്മൾ ചിക്കൻ കറി വെക്കുകയാണേ. അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ഉള്ളി വഴട്ടും, ഇഞ്ചി പച്ചമുളക്. ഞാനാണെങ്കിൽ ഇഞ്ചി ലാസ്റ്റേ ഇടുള്ളൂ, കാരണം അടി പിടിക്കും. ബാക്കിയുള്ള ഉള്ളി വെളുത്തുള്ളി ഒക്കെ വഴറ്റിയ ശേഷമാണ് ഞാൻ ഇഞ്ചി ഇടുക. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇഞ്ചി എടുത്തിട്ടാൽ പ്രശ്നമല്ലേ, അടി പിടിക്കത്തില്ലേ? നമ്മൾ വിചാരിക്കുന്ന ആ കൺസിസ്റ്റൻസിയിൽ ഇത് വെന്ത് കിട്ടത്തില്ലല്ലോ. അപ്പം അങ്ങനെ അത് കുക്കായി നല്ല പെർഫെക്റ്റ് ഒരു മീലായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ക്ഷമിക്കണം. എന്ത് വേണം? ക്ഷമ വേണം, സമയമെടുക്കും, പക്ഷെ സക്സസ് ആകും. അത് ഷുവർട്ടിയാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല. ആര് കളിച്ചോ ആർക്കൊപ്പം നിന്നോ അവർക്കൊക്കെ മറുപടി പറയേണ്ടി വരും. Because എൻ്റെ പേര് Shafeena Beevi, ഞാനങ്ങനാ, അതാ കുഴപ്പം. എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ല ചില നേരം, സത്യമായിട്ടും ഞാൻ വെറുതെ പറയണോ, എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ല. ചിലപ്പോൾ എനിക്ക് അങ്ങനെയാണ്, എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ല. പിന്നെ ബീനിൻ്റെ കുറേ കാര്യം, എന്തുവാ ബീനെ, ഒന്നും പറയാനില്ല. അപ്പോൾ ഏകദേശം ഞാനൊരു എക്സ്പ്ലനേഷൻ തന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. ആക്ച്വലി എനിക്കിത് 2-3 വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല. പെട്ടെന്നൊരു വികാരത്തള്ളിച്ചയിൽ ഞാൻ നേരെ വണ്ടിയെടുത്ത് എൻ്റെ വീട് വരെ ഒന്ന് പോയിരുന്നു. വീട്ടിൽ പോയിട്ട് ഞാൻ ഇപ്പോൾ തിരിച്ചു വന്നു. എൻ്റെ വീട് അവിടെ തന്നെ ഉണ്ട് കേട്ടോ, അതാരും പൊളിച്ചോണ്ടൊന്നും പോയിട്ടില്ല. ഉമ്മച്ചി അവിടെ തന്നെയുണ്ട്, അതും അവിടെ ഇരിപ്പുണ്ട്, അതിനെ ആരും പൊളിച്ചോണ്ടൊന്നും പോയിട്ടില്ല. പിന്നെ മാമാ മാമിയൊക്കെ മരിച്ചു, നാത്തൂമാരൊക്കെ മരിച്ചു, രണ്ട് നാത്തൂമാർ മരിച്ചു, ഇനി 2 നാത്തൂമാർ മാത്രമേ ഉള്ളുള്ളൂ. അപ്പം ഇനിയിപ്പോൾ അത് നമ്മൾ പറയേണ്ട, അതൊക്കെ നമ്മുടെ കുടുംബ ചരിത്രമല്ലേ, അതൊക്കെ നാട്ടുകാർ അറിയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിൽ പ്രശ്നമൊന്നുമില്ല. അവനവൻ്റെ പുഴു എടുത്ത് കളഞ്ഞിട്ട് വേണം വല്ലവൻ്റെ കൂൻ്റെ പുഴു അന്വേഷിച്ച് പോകാനായിട്ട്. അത്യാവശ്യം നെകളിപ്പലത്തിന് കൂടിയ നെകളിപ്പാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ചട്ടുകാലൊക്കെ തന്നെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു, അല്ല എന്ന് ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓ ഇത് കൊണ്ട് താന്ന അവിടെ ഇരി. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങൾ അടുത്ത ദിവസം പറയുന്നതായിരിക്കും. തൽക്കാലം ഇത്രയേ ഉള്ളൂ. ലൈവ് ഇടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ലൈവ് ഇടയിടെ എൻ്റെ ചാനലിൻ്റെ ഒരു അൽഗോരിതം തകരാറിലാകുന്നുണ്ട്. Because ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വീഡിയോസിന് വ്യൂ കിട്ടുന്നതിന് താല്പര്യം, ലൈവിന് വ്യൂ കിട്ടണമെന്ന് എനിക്ക് നിർബന്ധമില്ല. മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത് ലൈവ് ചെയ്യുമ്പോൾ കുറച്ച് സബ്സ്ക്രിപ്ഷൻ കൂടും. എനിക്കിപ്പോൾ ഉള്ള സബ്സ്ക്രൈബർ തന്നെ I am very happy with them. കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ കണ്ടിട്ടാകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എനിക്ക് ലൈവ് വെച്ചിട്ട് സബ്സ്ക്രിപ്ഷൻ കൂട്ടണ്ട. ആരാ ഈ പാതിരാത്രിക്ക് മെസ്സേജ് അയക്കുന്നത്? ആ ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ശരി, എന്നാൽ ഞാൻ ഇനി ഇൻഫർമേഷൻ പാസ് ചെയ്തില്ല എന്നുള്ള ടെൻഷൻ വേണ്ട. വീഡിയോ പിടിക്കണം, വീഡിയോ പിടിക്കണം.